ഹായ്, ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഇന്ന് കുറച്ച് മാങ്ങ കേടുകൂടാതെ നമുക്ക് ഒരു വർഷം വരെ എങ്ങനെ എടുത്തു വെക്കാന്നുള്ളത് കാണിച്ചു തരാം. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് അതേ മെത്തേഡിലാണ് നിങ്ങൾക്കും കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം മാങ്ങ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് എൻ്റെ വീട്ടിലെ മാവാണ്. അപ്പോൾ അത് ഞാൻ തോട്ടി ഉപയോഗിച്ചിട്ട് മാങ്ങ എടുക്കുന്നുണ്ട്. ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ തോട്ടിയുമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്, മിഷൻ സക്സസ് ആയിട്ടുണ്ട്. ഇനി അടുത്തത് രണ്ടാമതും പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് വീടിൻ്റെ ബാൽക്കണിയിൽ നിന്നിട്ടാണ് ഞാൻ മാങ്ങ പറിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, പ്രിയൂർ മാങ്ങയാണ്. ചില സ്ഥലങ്ങളിൽ ഇതിനെ പേരക്ക മാങ്ങ എന്നും പറയാറുണ്ട്. ഈ തോട്ടി ഇവിടെ ഞാൻ എൻ്റെ ഉപ്പ റെഡിയാക്കി തന്നതാണ് കേട്ടോ. മൂന്നാമതായിട്ടുള്ള ഒരു മാങ്ങയും കൂടി അടർത്തിയെടുക്കുന്നുണ്ട്. ഇനിയും മാങ്ങ ഉണ്ട്, അങ്ങോട്ടാണുള്ളത്. അത് ഈ തോട്ടി ഉപയോഗിച്ച് പറിക്കാൻ എത്തില്ല. അങ്ങനെ ടോട്ടല് 3 മാങ്ങ പറിച്ചെടുത്തിട്ടുണ്ട്. നല്ല പച്ച മാങ്ങയാണ്. അടിപൊളി ടേസ്റ്റാണ് ഈ മാങ്ങക്ക്. എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും അല്ലേ? കേരളത്തിലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ മാങ്ങ ഉണ്ട്, പ്രിയൂർ മാങ്ങ. ഇത് 3 മാങ്ങയും പറിച്ചെടുത്തിട്ടുണ്ട്. മാങ്ങ പറിക്കാൻ എൻ്റെ ഇളയ മോനാണ് ഒന്നിച്ചിട്ട് ഹെൽപ്പറായിട്ട് കൂടിയിട്ടുള്ളത്. ഇനി ഞാൻ പറഞ്ഞ കാര്യത്തിലോട്ട് വരാം. നമ്മുടെ മാങ്ങ എങ്ങനെയാണ് ഒരു വർഷം വരെ സൂക്ഷിച്ചു വെക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. പച്ച മാങ്ങയാണ്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗവും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ അണ്ടി, മാങ്ങയുടെ അണ്ടി ആവശ്യമില്ല. ഈ ബാക്കിയുള്ള ഭാഗങ്ങൾ നന്ന നേരിയതല്ലാണ്ട് ഒരു ഇത്തിരി കട്ടിയായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. അങ്ങനെ 3 മാങ്ങയും ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്യുവാണെങ്കിൽ നമുക്കൊരു വർഷം മുഴുവനായിട്ടും നമുക്ക് ഈ മാങ്ങ കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. ഞാൻ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള മാങ്ങ ഉപയോഗിച്ചിട്ടുള്ള ചമ്മന്തിൻ്റെ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി ഒരു ബൗളെടുത്തിട്ട് അതിലോട്ടേക്ക് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ 1 ടേബിൾ സ്പൂണ് പച്ചവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഉപ്പും അതുപോലെ 1 ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ചൂടുവെള്ളം എടുക്കേണ്ട കാര്യമില്ല. സാധാ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന നോർമൽ വാട്ടറില്ലേ, അതെടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങയുണ്ടല്ലോ, ആ മാങ്ങന്റെ കഷ്ണങ്ങൾ വെള്ളത്തിൽ മുങ്ങത്തക്ക രീതിയിൽ അതിലിട്ട് കൊടുക്കാം. ഇത് എല്ലാ മാങ്ങയും ഞാൻ അതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് 1 മണിക്കൂർ നേരം ഇതുപോലെ വെക്കാം. 1 മണിക്കൂറിന് ശേഷം ഈ അടപ്പ് തുറന്നിട്ട് ഞാനൊരു വൃത്തിയുള്ള വെള്ള ടവലെടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് ഈ മാങ്ങയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ടവല് കൊണ്ട് തന്നെ തുടച്ച് ഡ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങ കഷ്ണങ്ങൾ ഒരു സിപ്ലോക്ക് കവറിലോ നിങ്ങളുടെ കയ്യിൽ ഏത് കവറാണ് അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് കവറിൽ ഇട്ട് വെച്ചാലും മതി. ഞാനിവിടെ സിപ്ലോക്ക് കവറാണ് എടുക്കുന്നത്. രണ്ട് കവറിലായിട്ട് ഞാൻ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യം എന്താണ്, മാങ്ങ ചമ്മന്തി എടുക്കാൻ നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാർ എത്ര ആൾക്കാരുണ്ട് അതിനൊക്കെ അനുസരിച്ചിട്ട് കറിയിലിടാണെങ്കിൽ ആ ഒരു അളവ് നിങ്ങൾക്കറിയാലോ, അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ പാക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് ഈ മാങ്ങ ഉണ്ടല്ലോ, ഒരു തവണ ഒരു കവറ് വെളിയിലോട്ടേക്ക് എടുത്തു കഴിഞ്ഞാൽ വീണ്ടും അത് തണുപ്പ് മാറിയതിന് ശേഷം വീണ്ടും ഫ്രീസറിലേക്ക് എടുത്തു വെക്കാൻ പാടില്ല. ഒരു തവണ മാത്രം പുറത്തെടുത്ത് വെച്ചിട്ട് അത് നമ്മൾ മൊത്തമായിട്ട് യൂസ് ചെയ്യുക. അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു ടേസ്റ്റ് മാറ്റം ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് വേണമെങ്കിൽ വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം. ഞാൻ ഈ തൊലിയോടെയാണ് യൂസ് ചെയ്യാറ്. അതുപോലെ തന്നെ ഞാൻ എടുത്തു വെക്കുന്നുണ്ട്. ഒരു ടേസ്റ്റ് വ്യത്യാസമോ ഒരു ഇതും ഉണ്ടാവില്ല. നിങ്ങൾക്ക് വർഷം മുഴുവനും മാങ്ങ യൂസ് ചെയ്യാനും പറ്റും. ഇത് രണ്ടും ഞാൻ ഫ്രീസറിലോട്ടേക്ക് എടുത്തു വെക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇപ്പം മാങ്ങയൊക്കെ ഇപ്പോൾ ഒരുപാട് കിട്ടുന്ന ടൈമാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് മാങ്ങ എടുത്തു വെച്ചാൽ ഒരു വർഷം മൊത്തം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങളുടെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.